ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വീട്ടിൽ പോകണം കേട്ടോ. അപ്പോൾ ദേ ലിജി കൊച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടായി ഒരുങ്ങി വരുന്നപ്പോൾ വേഗം പോകണം. 8:45-ന് ട്രെയിൻ. നമുക്ക് വേഗം പോലെ. ഓക്കേ.
മുല്ലപ്പൂവൊക്കെ വെച്ച് സുന്ദരിയായി കൊച്ച് ഫിസിയോതെറാപ്പിക്ക് പോകാനായിട്ട് റെഡിയായി. ഞങ്ങൾ ഇറങ്ങി കേട്ടോ. എനിക്ക് കുറച്ച് ലഗേജൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഡ്രസ്സൊക്കെ തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടി പോവാണ്. 8:45-നാണ് എനിക്ക് ട്രെയിന്. ഞാൻ മാത്രമല്ല, നമ്മുടെ സജിത്ത് ചേട്ടയുടെ വൈഫ് ലക്ഷ്മിയുണ്ട് എൻ്റെ കൂടെ പോരാനായിട്ട്. പിന്നെ അതേ കാണുന്നതാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. പിന്നെ കാണുന്നത് KSRTC സ്റ്റാൻഡാണ്. കോഴിക്കോട്ടെ വലിയൊരു സ്റ്റാൻഡാണ് കേട്ടോ. എനിക്കിനി ഒരു ദിവസം സ്റ്റാൻഡിൽ നിന്നും പോകണമെന്നുണ്ട്, പക്ഷേ ഭയങ്കര മടുപ്പായിരിക്കും, ഒരുപാട് യാത്ര ചെയ്യണം. നമ്മുടെ കൊല്ലത്തേക്കാൾ കൂടുതൽ നമ്മൾ കോഴിക്കോട് നിന്ന് പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അത് നോക്കുന്നില്ല. പിന്നെ ഈ കാണുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ്. ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ലക്ഷ്മി വന്നു. സജിത്തേട്ടായി ലക്ഷ്മിയെ കൊണ്ടുവിട്ട് ഞങ്ങൾ വേഗം പോവാണ്. കുറച്ച് ലേറ്റായിരുന്നു. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച്, ഞാനല്ല ലക്ഷ്മിയാണ് ചായ കുടിച്ചത്. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇഡ്ഡലിയും ചായയും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രെയിൻ വന്നു. ട്രെയിനിലേക്ക് ഓടിക്കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നല്ല തിരക്കാണ്. ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ നാട്ടിലേക്കൊക്കെ പോകാനുള്ള കുട്ടികളും അതുപോലെ കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ കയറി ശേഷം ഞങ്ങളും കയറിയിരുന്നു. അങ്ങനെ കയറിയിരുന്നപ്പോഴാണ് ഒരു ചേട്ടായി ഒരു സ്നിക്കേഴ്സ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിക്കുകയാണ്. അങ്ങനെ ട്രെയിൻ പുറപ്പെട്ടു. ശേഷം ഞങ്ങൾ ഇരുന്നപ്പോൾ ഞങ്ങളുടെ തൊട്ടപ്പുറം ഒരു കുഞ്ഞു വാവ വന്ന് ലക്ഷ്മിയുടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കൊച്ചിനെ കുറേ ഫോണിൽ ഏതാണ്ടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ പുറത്തത്തെ ഭംഗികളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. കണ്ടിങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കാൻ തോന്നും. ട്രെയിനിൽ കയറി അങ്ങനെ ഉറക്കമൊന്നും വരില്ല കേട്ടോ. പിന്നെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായ ഓർഡർ ചെയ്തു. എൻ്റെ പൊന്നേ, എന്തിന് കൊള്ളായിരുന്നെന്ന് അറിയാമോ? ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു. ആ ഒരു ഊള ചായയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ കുടിച്ചു. പിന്നെ കാശ് കൊടുത്ത് മേടിച്ച് കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദേ വരുന്ന ചേച്ചി എന്തൊക്കെയോ സാധനങ്ങളായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുപോയി അത് തൂക്കിയിട്ടു. കുറേ ചെയിനുകളായിരുന്നു, കീ ചെയിനുകളാണ്. നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഈ കാണുന്ന പിങ്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് വാങ്ങിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചി വന്ന് ആ ചേച്ചിയോട് അതിൻ്റെ വിലയൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മതിയായി. നല്ല റേറ്റ് ഉണ്ടായിരുന്നു. വില വെച്ച് തർക്കിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനൊന്നും സമയം കിട്ടിയില്ല. ചേച്ചി വേണ്ടാന്ന് പറഞ്ഞത് എടുത്തുകൊണ്ട് പോയി. പിന്നെ ഈ കീ ചെയിനുകളിൽ എൽ ലെറ്റർ ഉണ്ടോ എന്ന് ഞാനിങ്ങനെ നോക്കുമായിരുന്നു. അതിൻ്റെ അകത്ത് കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ഈ കാണുന്നതാണ് വിമാനത്താവളം. അവിടെ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് നെടുമ്പാശ്ശേരിയിലെ. അങ്ങനെ കണ്ടിരിക്കുന്ന നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യം എനിക്ക് കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ വിമാനമൊക്കെ കിടക്കുന്ന കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഞാൻ പണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ ഒരു ആങ്ങളയുടെ മോളെ ഇവിടെയാണ് കെട്ടിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നുള്ള പരിചയമുള്ളൂ, അല്ലാതെ ഞങ്ങൾ വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ ആലുവയിൽ വന്ന് ഇറങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു. വേഗം തന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു.
ഈ കാണുന്നതാണ് നമ്മുടെ ആലുവ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗം. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇല്ലയെന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് സഹിത്തേട്ട ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നടന്നു. നല്ല വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. നല്ല ബിരിയാണി ആയിരുന്നു. പക്ഷേ ഞാൻ മുഴുവനൊന്നും കഴിച്ചില്ല. എനിക്ക് കുറച്ച് വയറുണ്ടായിരുന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചിട്ടൊക്കെ ഇറങ്ങി നേരെ നമ്മൾ KSRTC സ്റ്റാൻഡിലെത്തി. ഇവിടുന്നാണ് നേരെ ബസ് കയറി നമ്മൾ പോകുന്നത്. ലക്ഷ്മിക്ക് പോകേണ്ടത് തൃശ്ശൂരാണ്. തൃശ്ശൂരാണ് ലക്ഷ്മിയുടെ വീട്. അതുപോലെ എനിക്ക് ഇടുക്കിക്കും. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ കയറി ടാറ്റയൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ ബസ് കയറിയത് കോതമംഗലത്തിനാണ്. കോതമംഗലം ഇറങ്ങി ശേഷം അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും ഇന്ന് കൂടുതലും ബസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഫോൺ അങ്ങ് ഓഫായി പോയി.
അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോൺ ഓഫായി പോയായിരുന്നു. വന്ന ശേഷം ഞാൻ കിടന്നുറങ്ങി. മോർണിംഗ് ആയി. ഇന്ന് ഓണമാണ്. അപ്പോൾ കുറച്ച് ഓണപ്പരിപാടികളൊക്കെ ഉണ്ട്, സദ്യ ഉണ്ടാക്കാനൊക്കെ. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷമാണ് അമ്മയ്ക്കൊക്കെ വരാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ അവർ ഇന്നത്തേക്കേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പോന്നതും. അല്ലെങ്കിൽ ഞാൻ പോരത്തില്ലായിരുന്നു, അവർ തന്നെ ഉള്ളതുകൊണ്ട്. എങ്കിലും കുഴപ്പമില്ല, അവരിന്ന് തന്നെ വരും അമ്മയൊക്കെ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ടിരിക്കുന്നു. കുറേ ആയാലും നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ തുടർന്ന് നമുക്കിനി വീഡിയോസൊക്കെ ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നടക്കുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ തവണയും ഓണം അമ്മയുടെ കൂടെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. കോഴിക്കോടായതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് തന്നെ കോഴിക്കോട് വരാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അമ്മയ്ക്കൊരു സങ്കടം, കഴിഞ്ഞ വർഷം അമ്മ തന്നെ ആഘോഷിച്ചതുകൊണ്ട്.
അപ്പോൾ ഇന്നൊരു വിശേഷപ്പെട്ട ദിവസമാണല്ലോ. നമ്മുടെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വകയും ഹാപ്പി ഓണം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ വർഷം അധികം നന്നായിട്ടൊന്നും ഓണമൊന്നും ആഘോഷിക്കുന്നില്ല. എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ വയനാട്ടിലൊക്കെ നടന്ന ദുരന്തങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും ആഘോഷിക്കുന്നില്ല. ഞാൻ പൂക്കളം ഇടണമെന്നൊന്നും പ്ലാൻ ചെയ്തില്ലായിരുന്നു. അപ്പോൾ പിള്ളേർ വന്ന് പറഞ്ഞു പൂക്കളം ഇടാന്നൊക്കെ. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹമല്ലേ, അപ്പോൾ ഇടാന്നൊക്കെ വിചാരിച്ചു. വെയിലത്ത് തന്നെ പോണോടാ.
അതെനിക്ക് അറിയത്തില്ല, ഇവനല്ലേ നിർബന്ധം. ആ.
ലെവൽ 3 ഹെൽമെറ്റ്.
രാവിലെ പൂ ഇടുന്നത് നമ്മൾ ഉച്ചയ്ക്ക് വൈകുന്നേരം ആയപ്പോൾ.
അത് കുഴപ്പമില്ല, നമ്മളാദ്യമായിട്ടാ ട്രെൻഡാ. വെറൈറ്റി അല്ലേ?
അതെ,
വെറൈറ്റിയാ, വെറൈറ്റി.
പായസം ഉണ്ടാക്കിയോ? ഇല്ലേ?
ഉണ്ടാക്കാൻ കിറ്റൊക്കെ മേടിക്കണം, സാധനങ്ങളൊക്കെ മേടിക്കണം.
കപ്പ ആ ഞങ്ങൾ എന്നാ
ഉണ്ടാക്കിയില്ല, റെഡി ആയില്ല, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഓണത്തിന് ഒരു പായസമൊക്കെ വേണ്ടേടേ?
പൈസ ഉണ്ടാക്കാൻ സാധനങ്ങൾ പകുതിയൊക്കെ ഉണ്ട്, ബാക്കിയുള്ളത് മേടിക്കും.
ആ കിറ്റിന്റെ പകുതി കിട്ടിയോളാം.
വേണ ലിസ കുഞ്ഞാച്ചി ക്രിസ്മസിന് പായസം ഉണ്ടാക്കും. വെറൈറ്റിയാ.
അതെ. ഓ ഇപ്പൊ ഓണം
ഇതെന്നാ കവറൊക്കെ തന്നെ വെച്ചോണ്ട്, കവറൊക്കെ തന്നെ വെച്ചോണ്ട്.
ഓണത്തിന് ബിരിയാണി, ഓണത്തിന് ബിരിയാണി, ഓണത്തിന് ബിരിയാണി.
വെയില്. ആ ഇപ്പോഴങ്ങനെയൊന്നും ഇല്ല.
ഇങ്ങതാ കവറൊക്കെ ഞാൻ പിടിക്കാം.
ഇപ്പം എല്ലാവരും നോൺ വെജ് ഉണ്ടാക്കും. പണ്ടൊക്കെയല്ലേ നോൺ വെജ് ഇല്ലാത്ത.
ഇവിടെ ഒരു സാധനം നിൽപ്പുണ്ടായിരുന്നു.
അതെ.
ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഞാനത് പറിച്ച് തിന്നിട്ട് വരാം.
തിന്ന
കുഞ്ഞിലെ
യക്ഷി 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 കാണിച്ചടാ.
ശരിയാ.
ഗൈസ്, ഇത് നമ്മൾ പണ്ട് കയ്യിൽ തേച്ചിട്ട് അമ്മമാരെയും അച്ഛന്മാരെയും പേടിപ്പിച്ചിട്ടുണ്ട്.
ബ്ലഡ് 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 ബ്ലഡാ ബ്ലഡ് ബ്ലഡ്.
പറ്റിച്ചിട്ടുണ്ടെന്ന് പറ.
അതാ അതാ
കറയാടാ, അത് മേത്ത് പറ്റി പോവില്ല.
പോവും കേട്ടോ.
നന്നായിട്ട് ഞെട്ടിപ്പൊട്ടിച്ച്
മേത്തല്ല, ഡ്രസ്സില്.
തേരേ ആക്കും സേ.
എടുത്ത് ഇങ്ങനെ ഒരൊറ്റ അടി. ഒരെണ്ണം എടുക്കാവുള്ളൂ.
ഞാനിത് മണ്ടയിലോട്ട് ഇടാൻ പോവാ.
ഒരെണ്ണം എടുത്തോട്ടെ.
ഞാൻ എടുക്കാം.
ഒരെണ്ണം.
പായസം വെച്ച് കഴിഞ്ഞില്ലേ? ആണോ? ആ, ഞാൻ വെച്ച് കുടിച്ചില്ല, ചോറാവുന്നതേ ഉള്ളൂ.
കൃഷി
ഓ, ശ്രീകുട്ടനെ ഇത് കാണുന്നുണ്ടെങ്കിൽ ശ്രീകുട്ടനെ ഫ്രണ്ട്സ് എല്ലാം അന്വേഷിക്കുന്നത് കേട്ടോ.
അതെ, പ്രത്യേകിച്ച് അച്ചു.
അച്ചു
അച്ചുവിൻ്റെ ഒരു നാടോ.
പോയിക്കോളാം.
പോടാ അവിടുന്ന് കൊച്ചിനെ കളയാ.
ജോയൽ ഇങ്ങോട്ട് നോക്കൂ.
തിന്നുവാണോ?
ജോയൽ ആട്ടുമാമയാന്ന് തോന്നുന്നു.
കൊണ്ടാ ഞാൻ
അങ്ങനെ വലതും
വാഴയിൽ തിന്ന് കാണിക്കാം അവിടെ. ഒന്ന് ഇതേ വാഴ അടുത്ത ഏണ്ടാ നീ മറിഞ്ഞ കിടക്കണ. അയ്യോ, കൊലയൊക്കെ പോയിന്ന് തോന്നുന്നു.
ഭയങ്കര വെയിലാട്ടോ, ഒരു രക്ഷയില്ല. വെയിലായതുകൊണ്ട് കുറേ നാളായി വെയിലൊക്കെ കൊണ്ടുവന്നിട്ട്, അതുകൊണ്ട് വെയിൽ കൊള്ളുമ്പോൾ എന്തോ പോലെ.
ആ ചാച്ചയുടെ ഇറങ്ങി ചാച്ചി എവിടെയാന്ന് നോക്കാം.
ഒത്തിരി നല്ല നല്ല കാറ്റല്ലേ. ഇപ്പോൾ ദേ ഇന്നാൾ ഞാൻ പോയപ്പോൾ ഇവിടെ കപ്പ ഇടുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കപ്പയൊക്കെ ഒരുവിധം വലുതായി.
അവിടെയൊക്കെ നല്ല കപ്പുണ്ട്. ഇതാണ് മൃഗാശുപത്രി.
ആദ്യമായിട്ടാണ് മൃഗാശുപത്രി കാണുന്നേ.
എനിക്ക് നേരെ വഴിയൊന്നും ശീലമില്ല.
അങ്ങനെ നിപ്പുണ്ട്.
അങ്ങനെ
അപ്പോൾ ദേ താഴെ ഉണ്ടോന്ന് നോക്കാനായിട്ട് പോവാണ്. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി വളരെയധികം മങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം. നല്ലൊരു ഫോൺ വാങ്ങണം.
നല്ല കാര്യം.
നല്ല കാര്യമാണ്. നിന്നെ ഞാൻ ഇന്ന് ആഹാ നില്ലടാ അവിടെ.
ഇവിടെ വല്ല പാമ്പും കാണുവാണ്.
പാമ്പുണ്ട് കേട്ടോ, നല്ല മൂർഖനുണ്ടാവും. വാ വാ, നിന്നടാ പറഞ്ഞേ, നില്ലടാ നില്ല.
റോസാപ്പൂവിനെ ഞാൻ ക്രൂരതമായിട്ട് ഉപദ്രവിക്കാൻ നോക്കിയതാ. റോസാപ്പൂ എൻ്റെ കൈയുടെ ഉള്ളിൽ.
ഇവിടെ ഒന്നും ഒരു പൂവും ഇല്ല. പൂ പോട്ട് കാ പോലും ഇല്ല, കാ പോലും. അവിടെയൊക്കെ പാമ്പുണ്ടാവും.
അവിടെ പാമ്പുണ്ട്. അവിടെ കണ്ടായിരുന്നു.
പാമ്പ് അവിടെയൊക്കെ പാമ്പുണ്ടാവും. അവിടെ അതൊക്കെ കാട് പിടിച്ചിറക്കും. ഞാനില്ല കേട്ടോ, നമുക്ക് പോടി ഇനി.
ഞാനും പോവാ.
വീട്ടിൽ പോവാ.
ഞാൻ അഞ്ചിന്റെ വീടിന്റെ
ആ അവിടെ നോക്കിട്ട് വരാം.
ഏത് പൂച്ചവാല്? പൂച്ചവാലല്ല തിന്നാൻ കൊണ്ടു.
വേഗം കളിയാക്കും, അയ്യോ എനിക്ക് പൊക്കമില്ലെന്നും പറഞ്ഞു. അവൻ്റെ ഇത്രയേ ഉള്ളൂ. ഞാൻ അച്ചു പൂച്ചവാലൻ്റെ ചെടി പറിക്കാനായിട്ട് പോകട്ടോ. അച്ചു ഓടിപ്പോയി പൂച്ചവാലനെ പറിച്ചോണ്ട് ഓടി വരുന്നുണ്ട് കേട്ടോ, പാവം.
പറഞ്ഞിരിക്കുന്ന സാധനം ചേട്ടാ.
ഒത്തിരി ഉണ്ട്.
ഇതെന്തോ വെച്ചത്?
ഒത്തിരി
ഓക്കേ.
ആ സാരല്ല, ഒരു മാലുപറി മത്സരം ഉണ്ടാക്കാം.
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
കിട്ടീനെ
വരുവാ നോക്ക്, എന്ത് പറിക്കാൻ വന്നാടാ നീയൊക്കെ? പൂ പറിക്കാനാന്നും പറഞ്ഞ് പേരക്കകത്തുനിന്ന്
പൂ പറിക്കാൻ വന്നപ്പോ പൂവല്ല, അപ്പൊ പേരക്കുണ്ട്.
മാട ഉണ്ട്, സത്യം പറയാ.
അപ്പൊ പേരക്ക
ബാ ബാ പോ. അതും പിഞ്ച് പേരയ്ക്ക പറിച്ചു കഴിഞ്ഞു അന്ന് എനിക്ക് തന്നെ അതുമില്ല, തന്നെ നിന്ന് വന്നവള്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാനെ കണ്ടുപിടിച്ചേ.
സയന്റിസ്റ്റ് ഒന്നും അല്ലല്ലോ, വലിയ കാര്യമൊന്നും. പേരക്ക കടിച്ചാ പൊട്ടാത്ത പേരക്കൊക്കെ തിന്നാന്ന്.
തലയില് പക്ഷേ തലയില് പേരക്ക അല്ല, തലയില് മറ്റേ ആപ്പ് വീണിട്ടും പുള്ളി എന്താണ് പിടിച്ചില്ലേ?
എല്ലാം അങ്ങനെ ആകണമെന്നില്ല. അയ്യോ പൂറിക്കണ്ടേ? ഇതും വെച്ചിട്ടാ ഞാൻ അവിടെ ഇരുന്ന പൂവിന്റെ നടുക്കിരുന്ന പൂവാ.
ന്യൂട്ടൺ, ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ചു.
ആ അതിന് ഇത്ര നേരം
ഓക്കെ, ഇനി ചെമ്പരത്തി കേട്ടോ. ആകെ ഞങ്ങൾക്ക് ഇവിടെ ഉള്ള പൂവാ. നിങ്ങൾക്ക് ഏത് പൂവാ ഏറ്റവും കൂടുതൽ ഉള്ളതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾക്ക് ചെമ്പരത്തിയാ ഇവിടെ ഉള്ള ഇവന്മാരെ പോലെയുള്ള വട്ടന്മാരാ കൂടുതലുള്ളതുകൊണ്ട് ചെമ്പരത്തിയാ കൂടുതൽ.
ചേച്ചിനെ പോലെ റെഡ് റെഡ്
അപ്പൊ ആദ്യം റെഡ് നോക്കാം, ഇനി റെഡും വെച്ചേ.
സത്യം പറഞ്ഞ ഞങ്ങൾ അവിടെ നിന്ന് ഈ ചേച്ചിക്ക് റീൽസ് എടുക്കാനാ ഗൈസ്.
എന്നിട്ട് എടുത്തില്ല.
പൂങ്കൊച്ചെനിക്ക് വട്ടം വെച്ചു.
പാവ കൊച്ചു മാത്രം പറിക്കുന്നു. വേഗം പറിച്ചു. നോക്കി നിൽക്കണേ, പാമ്പുള്ള സ്ഥലം.
അത് മാത്രമേ ഉള്ളൂ. അതല്ലേ അതല്ലേ ബാക്കിയുള്ള പൂവിന്റെ ക്ഷാമോടെ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, പക്ഷെ അന്നേരം
ചെമ്പരത്തിക്ക് എന്താ കുഴപ്പം?
നല്ല രസമുണ്ട്.
അതെ,
ഇച്ചിരി ഓവറായി തോന്നുള്ളൂ.
ആർക്കെങ്കിലും ചെമ്പരത്തി ഇല വേണമെങ്കിൽ, ഇലയും പൂവും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ചെമ്പരത്തി മാത്രമേ ഉള്ളൂ ഇവിടെ.
അരണയുള്ള കുളം.
അരണയുള്ള കൊള്ളാം.
എറണാകുളം.
എറണാകുളം, എറണാകുളം, എറണാ ആ പൂവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ തന്നെ.
വരച്ചോണ്ടിരിക്കണം കേട്ടോ. ക്രിസ്റ്റിയാണ് വരയ്ക്കുന്നത്. അയ്യോ,
കേറിപ്പോ അമ്മ, അമ്മ വയറിലാവും
എന്താ അമ്മ?
വയറിലാവും. ഞാൻ വരച്ചേരാ.
അമ്മ
ചോക്ക് തീർന്നു
വരച്ചോ?
പകുതിയായപ്പോ ചോക്ക് തീർന്നു പോയി. കരിയും വെച്ച് അഡ്ജസ്റ്റ്. ഞാൻ
കൊള്ളാം, ഇത്രയും ചേരുവോടാ.
എബനേസർ കീറി.
ഇതെന്തുവാ പാട്ടോ?
അതിലുള്ള പൂവില്ല.
പാട്ടും പടവും ഇതുണ്ട്. എബനേസർ ഇതാണ്
അത്
കൊള്ളാം.
എനിക്ക് ഒളിക്കാൻ കേട്ടെ.
പാടിക്കേ. കുട്ടനാടൻ പുഞ്ചയിലെ, കുട്ടനാടൻ പുഞ്ചയിലെ തിത്തേ തകതേതേതോ കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്ത ആന് വേണം കുഴൽ വേണം കുരവ വേണം ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു തൈതേതോ കൊട്ടു കൂരവ
ഇത് നമ്മുടെ അച്ചു വരച്ചാണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഹാപ്പി ഓണം എന്നുള്ളത് സൂപ്പർ.
എവനസറിന് ഇഷ്ടപ്പെട്ടില്ല, എവനസർ കീറി കളഞ്ഞു.
പിന്നെ അവന് വരച്ചില്ലല്ലോ അത്. അവനെന്ത് ചെയ്തിട്ട് എടാ ഇത്ര
പശ എടുക്കാൻ പോയതാ.
ഒട്ടിക്കാൻ പശയെടുക്കാം.
അല്ല, അച്ഛൻ ഒട്ടിക്ക് എവനസറെ.
എത്രയില് ചേർത്തേക്ക് ഇവിടെ പോവാ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, കൂടുതൽ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നതോ
എടാ എടാ, ഒറ്റയ്ക്ക് ഒരുത്തനും കഷ്ടപ്പെട്ടിരുന്നുണ്ട് കണ്ട് രസമൊക്കെ കേട്ടോ.
കണ്ടോണ്ടിരിക്കുവാ. കൂടടാ,
പറയണ.
ഞാൻ വീഡിയോ എടുക്കുവാണല്ലോ.
അത് കുഴപ്പമില്ല.
ഞാൻ എടുത്തോളാം, എനിക്ക് കൈക്ക് കുഴപ്പമൊന്നുമില്ല.
അല്ല, ഒരു മുഖ്യമന്ത്രി കസാരപ്പെടല്ലേ, ഒന്ന് ഇരിക്ക, ഒന്ന് സഹായിക്കേ.
വേണ്ട.
ഇതെന്നാ കയ്യില്
ഇവിടെ കുട്ടിപ്പട്ടാളം വേണം ആ പരിപാടിയൊക്കെ നടത്താൻ.
എന്നത്? എടാ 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 എടാ, നീ നടുക്കൂടി ഇട്ടാ
ഞാൻ പശ തേച്ചേക്കാം.
വായിന്ന് ലിജറ് വാങ്ങോള്.
മതിയേ, സൈഡിലോട്ട് പോലെ. എടാ
ആ ചോപ്പ് മൂട്ടോ, ആ ചോപ്പ് മൂട്ടോ.
കഴിഞ്ഞു വരച്ച് അതാണ് നീ ഇടാ.
ചമ്മന്തിയാവും.
ലിജിത കുഞ്ഞേച്ചിക്ക് വയ്യ, കിടക്കുവാണ്.
വലുത്.
അങ്ങനെ ഞാൻ ക്യാമറ അല്ല ഫോൺ മേടിച്ചുകൊണ്ട് വന്നു. അത്തപ്പൂവിൻ്റെ പകുതി പണി തീർന്നിട്ടുമില്ല, പകുതി പണി തീർന്നിട്ടുണ്ട്. ഇത്രയൊക്കെ ആയിട്ടുള്ളൂ.
ഇപ്പൊ എല്ലാം പോവും കാറ്റ് വരുമ്പോ.
ഇനിയും പൂ, അയ്യോ കാറ്റ് വന്നാൽ ഇത് മൊത്തം പോവും, അതാ പ്രശ്നം. അപ്പം നമ്മളെ സഹായിച്ചത് ജോയൽ, ആകാശ്.
അതൊന്നും ഇടല്ലേ, മര്യാദക്കിരുന്നടാ.
ഇനി ചെമ്പരത്തിപ്പൂ പറിക്കാൻ രണ്ടുപേര് മണ്ടലോട്ട് പോയിട്ടുണ്ട്, അച്ചു അഭിനേസറും.
എന്തൊക്കെയായാലും പൂ പോലും പറിക്കാൻ പോകുന്നില്ല അവിടെ.
ആ അവർ സന്തോഷത്തോടെ ദേ പോകുന്നു. അവർ പോകുന്നുണ്ട്. അച്ചു, ആകാശ്, ടാറ്റാ.
എന്നാ അച്ഛനെ എന്നെ വിളിച്ചു.
അവര് ഗൈസ് അവരെ അങ്ങനെ പൂ പറിക്കാൻ പോയി അല്ലേ ആകാശ്? ആ ജോയൽ ഇവിടെ എൻ്റെ സൈക്കിളും എടുത്ത് കോക്കറായും വന്നു. രണ്ടൊക്കെ അങ്ങ് ചെയ്യോലെ. ഗൈസ് അവന്മാർ വന്നാലേ ഇനി പകുതി പണി നടക്കൂ. അപ്പത്തേനും ജോയൽ ക്യാമറ പിടിക്കും, ഞാനത്ത പോകും. ചെമ്പരത്തി പൂവിന് ക്ഷാമമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒറ്റ ചെമ്പരത്തി പൂ കിട്ടണില്ല. ഉള്ളത് മൊത്തം പറിച്ചിട്ടും ഇതാകുന്നുമില്ല.
ചെമ്പരത്തി തീർന്നോ?
ഒട്ടാരവാകുമ്പോ പൂത്തിരി
നമ്മളിങ്ങനെ ബോറടിക്കാൻ പാട്ടൊക്കെ പാടിക്കൊണ്ടോ പോയത്. പാട്ട് വെക്കാൻ ഫോൺ തരുവാൻ ചോദിച്ചാലോ?
ഇത് തന്നെ എന്നാ?
കിറ്റിയുടെ മമ്മിയോട്.
ആ.
വേണ്ട മമ്മി, ഇപ്പൊ ചെന്നാ ചൂലെടുത്തു. ഇപ്പൊ ചെന്നാ ചൂലെടുത്തെറിയുമോ?
ഉം, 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 ഉം.
എന്നാ വേണ്ട.
അപ്പോൾ ഞാനിന്ന് ഏലിക്കുട്ടിയമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഭക്ഷണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയ രീതിയിൽ ഞാൻ തയ്യാറാക്കും.
ചെറിയ തോതിൽ
ഞാൻ സ്വന്തം എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനുണ്ട് എടുത്ത് കൊടുക്കട്ടെ. അന്നേരം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അല്ല കേട്ടോ, അല്ല ഇങ്ങനെയാണോ ഇടുന്നത്? എങ്ങനെ ഇടുന്നത്?
തിരിച്ചല്ലേ ഇങ്ങനെയല്ലേ?
എനിക്കറിയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളെന്ത് ചെയ്യും?
ചോറ്
ചോറാണോ വിളമ്പുന്നത്? അല്ലല്ലോ. എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക്
മീൻകറിയാണ് ഞാൻ മാറ്റി വെച്ചത്.
വിളമ്പി കൊടുക്കാം.
അമ്മേനെ വിളിച്ചില്ലേ?
അവന്മാർ പൂക്കളെ ഇവിടെ വന്നിട്ട് വിളിക്കാം. അധികമൊന്നുമില്ല, ചെറിയ തോതിലുള്ള കറികളൊക്കെ ഉള്ളൂ.
ചോറെടുത്തിട്ട് മതി.
ഇത് കുത്തിരിച്ചോറും പിള്ളേർ കുറച്ച് കഴിഞ്ഞ് കഴിക്കുന്നുള്ളൂ. അമ്മ രാവിലെ ഒന്നും കഴിച്ചില്ലാത്തതുകൊണ്ട് ഞാൻ അമ്മയ്ക്കങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാളനും കൂടി ഉണ്ട്.
അതെ, പിന്നെ പപ്പടം.
അയ്യോ എനിക്ക് വെച്ചോ.
മതി.
ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ചെറിയ തോതിലൊരു അച്ചാറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വേണ്ട. അതാ.
അച്ചാറ്, മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സദ്യ. അപ്പോൾ കഴിക്കാൻ ഞാനും കഴിക്കാൻ പോവാം.
വേണ്ട.
ഞാൻ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതേ നമ്മൾ നല്ല സേമിയ പായസമുണ്ട്. അല്ലെങ്കിൽ ഒരു പപ്പടം അങ്ങ് എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് കുഴയ്ക്കുക, കണ്ട് കഴിക്കുക. ശരിക്കും വേർത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. പായസം സൂപ്പറാണ്. ഞാൻ ഉണ്ടാക്കിയതെന്ന് പറയാം, അടിപൊളി പായസം.
അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പായസവും കാര്യങ്ങളെല്ലാം പിള്ളേർക്ക് കൊടുത്തു. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചെറിയൊരു ഓണമായിരുന്നു, വലിയ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അടുത്ത ഓണം നന്നായിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിക്കുന്നു. Okay, bye.